ഉർവശിയെ ഓർത്ത് നെഞ്ച് പൊട്ടിക്കരഞ്ഞ് മനോജ് കെ ജയൻ. നമുക്കെല്ലാവർക്കും തന്നെ വളരെയധികം പ്രിയപ്പെട്ട താരങ്ങളാണ് ഉർവശിയും മനോജ് കെ ജയനും. മുൻ ഭാര്യയെക്കുറിച്ച് വളരെയധികം വികാരഭരിതനായി സംസാരിക്കുകയായിരുന്നു നടൻ മനോജ് കെ ജയൻ. മകൾ കുഞ്ഞാറ്റയുടെ ആദ്യ സിനിമയായ സുന്ദരിയായവൾ സ്റ്റെല്ല എന്ന പുതിയ സിനിമയുടെ പ്രസ് the മീറ്റിംഗിലാണ് വികാരഭരിതനായി മകളുടെ അമ്മയും പ്രശസ്ത നടിയുമായ ഉർവശിയെക്കുറിച്ച് സംസാരിച്ചത്. ഏറ്റവും പ്രധാനം അമ്മയുടെ അനുഗ്രഹമാണെന്നും അനുഗ്രഹം മേടിച്ച ശേഷം അമ്മ ഓക്കെ പറഞ്ഞാൽ മാത്രം അഭിനയത്തിലേക്ക് കടക്കാമെന്നുമാണ് അച്ഛനായ മനോജ് കെ ജയൻ പറയുന്നത്. വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല മനോജ് കെ ജയന്. ഉർവശിയെക്കുറിച്ച് പറയുമ്പോൾ കുഞ്ഞാറ്റ അച്ഛനെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. തന്റെ മുൻ ഭാര്യയെ തനിക്കിപ്പോഴും വളരെയധികം ബഹുമാനവും ഇഷ്ടവുമാണെന്ന് മനോജ് കെ ജയൻ പറയുന്നു. അവരുടെ പ്രവൃത്തികളാണ് തനിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതെന്നുമാണ് താരം പറയുന്നത്. സൗത്ത് ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച നടിയാണ് ഉർവശി. എല്ലാ കഥാപാത്രങ്ങളും പ്രേക്ഷകർ നെഞ്ചിലേറ്റിയവ തന്നെ. മനോജ് കെ ജയന്റെ ഏറ്റവും വലിയ സ്വത്ത് ഏതെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ മനോജ് കെ ജയന്. അത് തന്റെ മകൾ കുഞ്ഞാറ്റയാണ്. ഇത്രയധികം മകളെ സ്നേഹിക്കുന്ന അവർക്ക് വീണ്ടും ഒന്നിച്ചുകൂടാമായിരുന്നില്ലേ എന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. കുഞ്ഞാറ്റയാകട്ടെ രണ്ടുപേരെയും മനസ്സിലാക്കുന്ന ഒരു നല്ലൊരു മകൾ തന്നെ. ഒരിക്കൽ ഒരഭിമുഖത്തിൽ ഉർവശി ഇങ്ങനെ പറയുകയുണ്ടായി, താൻ ഈ ബന്ധം തകർന്നു പോകാതിരിക്കുവാൻ ഒരുപാട് പ്രയത്നിച്ചു. അതുകൊണ്ടാണ് കുറച്ചെങ്കിലും ഒരുമിച്ച് ജീവിക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞത്. വിവേകമില്ലാത്ത പ്രായത്തിലെ തീരുമാനങ്ങളാവാം ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് ഉർവശി കൂട്ടിച്ചേർത്തു. കയ്യിലുള്ള മാണിക്യം എന്നേക്കുമായി നഷ്ടപ്പെടുമ്പോഴാണ് അതിന്റെ വില നാം മനസ്സിലാക്കുന്നത്. ആ വേദനയാണ് മനോജ് കെ ജയനിൽ നാം കണ്ടതും. എത്രയൊക്കെ പൊരുത്തക്കേടുകൾ ഉണ്ടായാലും കുറച്ച് വിട്ടുവീഴ്ചകൾ ചെയ്യാമായിരുന്നുവെങ്കിൽ, പരസ്പരം മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ പല കുട്ടികൾക്കും ഇന്ന് മാതാപിതാക്കൾ നഷ്ടപ്പെടുകയില്ലായിരുന്നു. മനോജ് കെ ജയൻ ഉറപ്പിച്ചു പറയുന്നു, ഉർവശിയൊരു മദ്യത്തിനടിമയാണ്. കോടതി മുറിയിൽ പോലും ഉർവശി മദ്യപിച്ചാണ് എത്തിയത്. മനോജ് കെ ജയൻ ഒരിക്കൽ പറയുകയുണ്ടായി, വളരെയധികം പ്രയാസത്തോടും മനോവിഷമത്തോടും കൂടിയാണ് ഇത്രയും നാൾ തങ്ങൾ ഒരുമിച്ച് ജീവിച്ചത്. തന്നെ മനഃപൂർവ്വം അപമാനിക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടി ഉർവശി മാനനഷ്ടത്തിന് കേസ് കൊടുക്കുകയാണെന്നും ഉർവശി പറഞ്ഞിരുന്നു. ഏറെ നാളുകളായി തന്നെ മാനസികമായി മനഃപൂർവ്വം പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് ഉർവശി പറഞ്ഞിരിക്കുന്നത്. മനോജ് പറഞ്ഞു കൊടുത്തിട്ടാണ് തന്റെ മകൾ തന്നോടൊപ്പം വരാതിരുന്നത്. തന്റെ നിരപരാധിത്വം ആരോടും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. തന്നെ അറിയുന്നവർക്കറിയാം. ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കിയാണ് മനോജ് കോടതിയിൽ എത്തിയത്. എന്തൊക്കെ തന്നെയായാലും മനോജിന്റെയും ഉർവശിയുടെയും മകൾ അമ്മയെപ്പോലെ തന്നെ നല്ലൊരു മികച്ച നടിയാവട്ടെ എന്ന് നമുക്കും ആശംസ നേർന്നു കൊടുക്കാം.